ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 13 എടുത്തു കളഞ്ഞ നടപടി ക്രൂരമാണെന്ന് മന്ത്രി കെ രാജൻ.
ദുരന്തത്തിനിരയാവുന്നവരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അധികാരം നൽകുന്ന വ്യവസ്ഥയായ സെക്ഷൻ 13 പുതിയ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ എടുത്തുകളഞ്ഞ നടപടി അത്യന്തം ക്രൂരമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. സിപിഐ പുതുക്കാട് മണ്ഡലം സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ തുടക്കം മുതൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഇടപെട്ട കേരള ഹൈക്കോടതിയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെയാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇക്കാര്യത്തിലുള്ള അധികാരം തന്നെ ഇല്ലാതാക്കുന്നതിനുള്ള ഭേദഗതി പുറപ്പെടുവിച്ചത്. പുതിയ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് തീരുമാനം എടുക്കാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. 2005-ൽ നിലവിൽ വന്ന നിയമത്തിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ള ഒരു പ്രധാനപ്പെട്ട അധികാരമാണ് ഇല്ലാതായത്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് അനിവാര്യമായ സാഹചര്യത്തിലാണ് അതിനെ അട്ടിമറിക്കാൻ ഇത്തരത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ആരോപിച്ചു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേശ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി എസ് പ്രിൻസ്, ഷീല വിജയകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് എന്നിവർ സംസാരിച്ചു. സിപിഐ മണ്ഡലം സമ്മേളനം 25 അംഗ മണ്ഡല കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. മണ്ഡലം സെക്രട്ടറിയായി സി യു പ്രിയനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പി എം നിക്സനെയും തിരഞ്ഞെടുത്തു.
എല്ലായിടത്തുമുണ്ട് എന്നല്ല, എങ്കിലും പൊതുവിലുണ്ടോ എന്നുള്ളത് നമ്മൾ തമ്മിൽ ആത്മപരിശോധന നടത്തേണ്ട ഒന്നാണ് ഈ സമ്മേളനം. കാരണം നമുക്ക് ഒരു പാർട്ടി കമ്മിറ്റി കൂടിയാൽ ആ കമ്മിറ്റിക്കകത്ത് മേൽ കമ്മിറ്റി നിശ്ചയിക്കപ്പെട്ട ക്യാമ്പയിനുകളിലും പിരിവുകളിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും വളരെ കൂലങ്കഷമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ദേശീയ കൗൺസിൽ രൂപപ്പെടുത്തി സഖാക്കളുടെ ചർച്ചയ്ക്ക് വേണ്ടി അയക്കും. ആ രാഷ്ട്രീയ പ്രമേയം ലഭ്യമായാൽ എല്ലാവർക്കും ആ രാഷ്ട്രീയ പ്രമേയത്തിൽ അഭിപ്രായം പറയാൻ പറ്റുമെങ്കിലും പാർട്ടിയുടെ ഘടകങ്ങൾ ബ്രാഞ്ചും ലോക്കൽ കമ്മിറ്റിയും മണ്ഡല കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും പ്രത്യേകമായി യോഗം ചേർന്ന് രാഷ്ട്രീയ പ്രമേയം അടിമുടി വായിച്ച് അക്കാര്യത്തിലുള്ള നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തും. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നവരല്ലാത്ത സഖാക്കൾക്ക് കൂടി പാർട്ടി ഘടകങ്ങളല്ലാതെ വ്യക്തിപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ആധികാരികമായ അഭിപ്രായം പറയാൻ അവകാശം കൊടുക്കുന്ന.